Hello friends, welcome back to my channel. ഞാനിന്ന് തയ്യാറാക്കുന്നത് 5 മിനിറ്റ് കൊണ്ട് ഒരു കിടിലൻ വെജ് മാഗി നൂഡിൽസ് ആട്ടോ. അപ്പോൾ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കിയാലോ. ഞാനൊരു കവർ മാഗിയുടെ നൂഡിൽസ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തോട്ട് വേണ്ട വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 3 ക്യാരറ്റും ഒരു സവാളയും ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, 2 ബീൻസ് കേട്ടോ, രണ്ട് ബീൻസ് അത് ചെറുതാക്കി സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് മാഗി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വെള്ളമൊന്ന് തിളപ്പിച്ചെടുക്കണം നമുക്ക്. തിളയൊക്കെ വന്നിട്ടുണ്ട്. മാഗി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇത് അത്യാവശ്യം വലിയ ഒരു പാക്കറ്റായിരുന്നു കേട്ടോ. നമുക്ക് ഇതൊന്ന് ഇനി മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ സൈഡും ഒന്ന് വേവിച്ചെടുക്കണം നമുക്ക്. മാഗി പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ വെജിറ്റബിൾസ് കഴിക്കാത്ത പിള്ളേരുണ്ടെങ്കിൽ നമ്മൾ ഈ വെജിറ്റബിൾസ് ഇങ്ങനെയെങ്കിലും കുറച്ച് ഉള്ളിലൊക്കെ പോകും കേട്ടോ. പിന്നെ ഞാനെപ്പോഴും മാഗി ഉണ്ടാക്കുമ്പോൾ ഇതിനകത്ത് ഉണ്ടാവണ ചാറ്റ് മസാല ഉണ്ടല്ലോ, അത് ഞാൻ പരമാവധി അവോയ്ഡ് ചെയ്യാണ് ചെയ്യണേ കേട്ടോ. ഇതിനകത്തിപ്പോൾ ഒരു 4 കവറ് ചാറ്റ് മസാല ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മാഗി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റി മാഗി വെന്തിട്ടുണ്ട്, നൂഡിൽസ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെജിറ്റബിൾസൊക്കെ മിക്സ് ചെയ്തെടുക്കണം. അതിന് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, പച്ചമുളകും ഇഞ്ചിയും ഒക്കെ വെളിച്ചെണ്ണ കിടന്ന് നല്ലോണം പൊട്ടിത്തെറിക്കണുണ്ട്. മുഖത്തൊക്കെ വീഴാതെ ശ്രദ്ധിക്കുക. ഇതൊന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ, മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒപ്പം തന്നെ നമുക്ക് ആ ബീൻസും സവാള ക്യാരറ്റ് ചോപ്പ് ചെയ്തും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഈ വെജിറ്റബിൾസിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഒരുപാട് അങ്ങോട്ട് വെന്തൊന്നും പോകണ്ട. ക്യാരറ്റും ബീൻസും ഇതൊക്കെ ആണെങ്കിലും അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. ഒന്നൊക്കെ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിനകത്തോട്ട് ഇത്തിരി കൂടി റിച്ച് ആവാൻ വേണ്ടി ടൊമാറ്റോ സോസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ല. നമ്മുടെ വെജിറ്റബിൾ വെന്ത് വന്നപ്പോൾ ഞാൻ ആ നമ്മുടെ നൂഡിൽസ് ഉണ്ടല്ലോ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് മാഗി നൂഡിൽസ്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്യണ ഇത്തിരി ടാസ്ക്കാണ്. എന്നാലും ഇതിങ്ങനെ വലിച്ചൊന്ന് പൊക്കി കഴിഞ്ഞാലുണ്ടല്ലോ ഇതിങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ വിതറി വിതറി വരും കേട്ടോ. മുകളിലോട്ടൊന്ന് വലിച്ചൊന്ന് പൊക്കിയാൽ മതി. നമ്മളിത് എപ്പോഴും വീട്ടിൽ തയ്യാറാക്കാത്ത കാരണേ ഇത് അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും നമ്മുടെ കയ്യിലില്ല കേട്ടോ. മറ്റേ എന്താ പറയുക ഇതിന് മാഗിയുടെ നൈഫ് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സിങ് കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. ഞാനങ്ങനെ അതൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ നമ്മുടെ ഈ കയ്യിൽ വെച്ച് തന്നെ ഇത് വലിച്ച് പൊക്കിയിട്ട് പൊക്കിയിട്ട് തന്നെ അത് റെഡിയാക്കി എടുത്തു കേട്ടോ. എന്താ പറയുക, അസാധ്യ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇതിനകത്ത്. ഞാൻ വേറെ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടില്ല. വേണമെങ്കിൽ ഇത്തിരി ടേസ്റ്റിന് വേണ്ടി ഇത്തിരി ടൊമാറ്റോ സോസ് ചേർക്കാം, മസാലകളൊക്കെ ചേർക്കാം കേട്ടോ. അപ്പം നമ്മുടെ മാഗി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത്തിരി ക്യാരറ്റും ക്യാപ്സിക്കം ഉണ്ടായിരുന്നു ഇത്തിരി, അപ്പോൾ ക്യാപ്സിക്കം കൂടി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് അലങ്കരിച്ച് വെക്കാനുണ്ട് കേട്ടോ. ഇത് അബിക്കൂട്ടനും ആദിക്കൂട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിത് എപ്പോഴും ചെയ്യാറില്ല കേട്ടോ, വല്ല കാലത്തൊക്കെ ചെയ്യാറുള്ളൂ. ഇന്നിപ്പോൾ സൺഡേ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും കപ്പക്കറിയുമായിരുന്നു. അപ്പോൾ അത് അവർ കഴിക്കൂല, അതിൻ്റെ പേരിൽ ഞാൻ അവർക്ക് ഉണ്ടാക്കിയതാണത്.
അതിൻ്റെ മുകളിൽ ആ ചാറ്റ് മസാല, മാഗി മസാല കുറച്ച് ഒന്ന് വിതറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതല്ലാതെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതൊക്കെ പരമാവധി അവോയ്ഡ് ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല കേട്ടോ. ഇപ്പം എല്ലാ കാലത്തും അതിൻ്റെ പേരിലാണ് ഞാനിത് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.